നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നശിച്ച നവംബർ ഒന്ന് തീർന്നു കിട്ടിയല്ലോ, ഡിസംബർ ആരംഭിച്ചതിൽ ഹാപ്പിയാണ്. Barcelona ആരാധകരുടെ മൊത്തം ഒരു ചിന്ത ഇതാണ്. ഇന്നലെ അത്തരത്തിലൊരു കമൻറ്റ് നമ്മൾ കാണുകയും ചെയ്തിരുന്നു, ഡിസംബർ ഞങ്ങളുടേതാകും, നവംബർ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ അത് തന്നെ കോച്ച് ഹൻസി ഫ്ലിക്കും പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഇന്നലെ മയോർക്കക്കെതിരെ വിജയിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നു, "I am happy that December has started, November was shit" എന്നാണ്. നവംബർ നശിച്ച നവംബർ പോയി കിട്ടി, അത് മോശമായിരുന്നു എന്ന് അദ്ദേഹം വാക്കുകൊണ്ട് ഉപയോഗിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഡിസംബർ സ്റ്റാർട്ട് ചെയ്തല്ലോ, അതിൽ ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. നോക്കുക, എന്താണ് ഇപ്പോൾ നവംബർ ഇത്ര പ്രശ്നം? നവംബർ തുടങ്ങിയത് നല്ല രൂപത്തിലായിരുന്നു Barcelona ക്ക്. 3-1 അവർ എസ്പാനിയോളിനെ തോൽപ്പിച്ചു. അതിനുശേഷം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ക്രവന സേസ്തക്കെതിരെ, അതായത് റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനെതിരെ 2-5-ന്റെ വിജയം. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പണിപാളി. നവംബർ 11-ന് റയൽ സോസിഡാഡുമായിട്ട് ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. സെൽറ്റാവിഗോയോട് നവംബർ 24-ന് ഏറ്റുമുട്ടിയപ്പോൾ 2-2-ന്റെ സമനില. അതിനിടക്ക് ചാമ്പ്യൻസ് ലീഗ് വരുന്നുണ്ട്, 3-0 പ്രശ്നം തോൽപ്പിച്ചു. പക്ഷേ വീണ്ടും Laliga യിൽ പണി കിട്ടി, ലാസ് പാൽമാസിനോട് 2-1 പൊട്ടി. അതായത് നവംബറിൽ അവസാനമായിട്ട് അവർ കളിച്ച 3 കളികളിൽ നിന്ന് ഒറ്റ പോയിന്റ് മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരുടെ Laliga യിലെ ലീഡ് വല്ലാതെ കുറഞ്ഞു പോയി, ഒന്നാം സ്ഥാനത്തുള്ള ലീഡ് വല്ലാതെ കുറഞ്ഞു പോയി എന്ന അവസ്ഥ. ഇവണിപ്പോൾ റയൽ മാഡ്രിഡിന് അവരുടെ കയ്യിലുള്ള കളികൾ കളിച്ചാൽ തന്നെ വിജയിച്ചാൽ, മുഴുവൻ പോയിന്റും എടുത്താൽ, പോയിന്റ് ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ ബാഴ്സയെ മറികടക്കാമെന്ന സ്ഥിതിവിശേഷമായിട്ടുണ്ട്. അതാണ് നവംബർ അവർക്കുണ്ടാക്കിയ ഷോക്ക്. അതിൽ നിന്നിപ്പോൾ 5-1 ഡിസംബറിൽ ആദ്യ കളി വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് അദ്ദേഹം പറയുന്നത്, ആ നവംബർ അങ്ങ് തീർന്നല്ലോ, മോശമായിരുന്ന നവംബർ തീർന്നു, ഡിസംബർ ആരംഭിച്ചു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ് എന്ന് Flick പറയുന്നത്. അതുകൊണ്ടാണ് Flick പിന്നെ ഈ കളിയെക്കുറിച്ച് പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറേ പ്ലെയേഴ്സ് പരിക്കിൽ നിന്ന് തിരികെ വരുന്നവരുണ്ട്, അവരൊരിക്കലും 100% അല്ല. എന്നാൽ പോലും ഫെറാനും Gavi യും ഫ്രങ്കിയും ഒക്കെ വളരെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തി. Eric also back. എന്തായാലും എനിക്കിപ്പം കൂടുതൽ ഓപ്ഷൻസ് മുന്നിലുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. ഈ മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് നേടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ അത് സംഭവിച്ചില്ല. എന്നാൽ പോലും മികച്ച പ്രകടനമാണ് ടീം നടത്തിയിരിക്കുന്നത്. പെഡ്രിയും Raphinha യും ഒക്കെ ടോപ്പ് ക്ലാസ് പ്ലെയേഴ്സാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. എന്തായാലും മയോർക്കയിൽ പോയിട്ട് Barcelona നേടുന്ന എക്കാലത്തെയും ഏറ്റവും വലിയ വിജയമാണിത്, 5-1-ന്റെ വിജയം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.